മുപ്പത്തൊന്ന് ഒക്ടോബർ നാഷണൽ യൂണിറ്റി ഡേ, രാഷ്ട്രീയ ഏകതാ ദിവസ്, സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനം. അദ്ദേഹം ജനിച്ചത് ഗുജറാത്തിലെ നദിയാദിൽ ആണ്. ജനനം മുപ്പത്തൊന്ന് ഒക്ടോബർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച്, മരണം പതിനഞ്ച് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്. സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ചുള്ള പി എസ് സിയുടെ ചോദ്യങ്ങൾ. നമ്പർ വൺ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. നമ്പർ ടു, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. നമ്പർ ത്രീ, വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയത് ഏത് സമരത്തെ തുടർന്നാണ്? ഉത്തരം ബർദോളി സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. നമ്പർ ഫോർ, സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ ഒക്ടോബർ മുപ്പത്തൊന്ന് ഇന്ത്യയിൽ ഏത് ദിനമായി ആചരിക്കുന്നു? ദേശീയ ഐക്യദിനം, രാഷ്ട്രീയ ഏകതാ ദിവസ്. നമ്പർ ഫൈവ്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ആരുടെ സ്മാരകമാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. നമ്പർ സിക്സ്, ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച നേതാവ്? സർദാർ വല്ലഭായ് പട്ടേൽ. നമ്പർ സെവൻ, പട്ടേലിനെ ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് വിശേഷിപ്പിച്ചത് ആര്? അദ്ദേഹത്തിന്റെ നാട്ടുരാജ്യ ഏകീകരണത്തിനുള്ള പങ്ക് കാരണം പലരും അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിക്കാറുണ്ട്. നമ്പർ എയ്റ്റ്, സർദാർ പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയത് ആരാണ്? മഹാത്മാഗാന്ധി. നമ്പർ നയൻ, സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്മാരകമായ സ്റ്റാച്യു ഓഫ് യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിലെ നർമ്മദാ തീരത്ത് കെവാഡിയയിൽ. നമ്പർ ടെൻ, സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഉയരം നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് അടി. നമ്പർ ലെവൻ, സർദാർ പട്ടേലിന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്. നമ്പർ ട്വൽവ്, ഹൈദരാബാദ് നാട്ടുരാജ്യത്തെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ പട്ടേൽ നടത്തിയ സൈനിക നീക്കം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? Operation Polo. Number fourteen, Sardar Vallabhbhai പട്ടേലിന്റെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിക്കുന്നത്? നൂറ്റി അൻപതാം ജന്മവാർഷികം. എഴുതി വയ്ക്കുക, പഠിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ.